നിറഞ്ഞ ബ്രൈറ്റ് സോഫ്റ്റ് സ്കിൽ അക്കാഡമിയുടെ ചെയർമാൻ ശ്രീ ഫൈസൽ സാർ, മറ്റു വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇന്ന് യഥാർത്ഥത്തിൽ ഇന്നലെ ഫൈസൽ സാറിൻ്റെ വാട്സപ്പിൽ ഇങ്ങനെ കാണുക ചെയ്തു, അങ്ങനെ ക്ലാസ്സുണ്ട്, വ്യാഴാഴ്ച ക്ലാസ്സുണ്ടെന്നൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ ഞാനിന്ന് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും വരാൻ കഴിയുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം ഇന്ന് വർക്കിംഗ് ഡേ ആണല്ലോ. അതുകൊണ്ട് രാവിലെ എണീറ്റപ്പോൾ അങ്ങനെ മനസ്സിൽ കരുതി എങ്ങനെയെങ്കിലും പോകാൻ പറ്റിയെങ്കിൽ സുഖമായിരുന്നു, സൗകര്യമായിരുന്നു. അങ്ങനെ മനസ്സിൽ ആഗ്രഹമുണ്ട്, പക്ഷേ ഇന്ന് വർക്കുണ്ട്, ആ ഒരു വിഷമമുണ്ട്. അങ്ങനെ ഞാൻ ആഗ്രഹം എന്തെങ്കിലും കണ്ട് ഉച്ചവരെയൊക്കെ ഒരു ലീവ് എടുത്തിട്ട് നമുക്ക് പോകാമെന്ന് മനസ്സിൽ കരുതി. എന്തായാലും ഇൻഷാ അല്ലാഹ് ഇറങ്ങിയതിന് ശേഷം വിളിക്കാം, ഉറപ്പായതിന് ശേഷം വിളിക്കാമെന്ന് കരുതിയിട്ടാണ് പുറപ്പെടേണ്ട സമയത്ത് ഫൈസൽ സാറിനെ വിളിച്ചു. സാറേ ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ കഴിഞ്ഞ ഞായറാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുന്നേ അത് വന്നതാണ്. അതിന് ശേഷം എപ്പോഴാണ് വരുന്നത്, ഇപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സാണ് വരുന്നത്. അൽഹംദുലില്ലാ. ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞാൽ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടാം. സാറിന് അറിയില്ലല്ലോ എന്നല്ലേ. എൻ്റെ പേര് മുഹമ്മദ് അലി. ഞാൻ വളപുരം, ഇവിടെ അടുത്ത പ്രദേശത്ത് തന്നെയാണ്. ഞാൻ ഒരു ചെറിയ ബിസിനസ്സുകാരനാണ്. പിന്നെ new born dress, under garments ഐറ്റംസൊക്കെ supply ചെയ്യുന്നൊരു ഡിസ്ട്രിബ്യൂഷനാണ്. ഒരു 10, 15, 16 വർഷത്തോളമായി ഇപ്പോൾ ബിസിനസ് തുടങ്ങിയിട്ട്. കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ല, ഒരു ആവറേജ് ബിസിനസ്സുകാരനാണ്. ഭാര്യ, 2 മക്കളുണ്ട്. ഭാര്യ ഹൗസ് വൈഫാണ്. മോള് പഠിക്കുന്നു, ഡി ഫാമിന് പഠിക്കുന്നു. മോന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ അങ്ങനെയാണ്. അപ്പോൾ
സ്പീക്കറോ ചുങ്കത്തറ
ആ സ്പൈക്കർ
അജണ്ട.
വേണ്ട, ഞാൻ അടുത്തുണ്ട്. അപ്പോൾ അവരങ്ങനെയാണ്. അപ്പോൾ ബിസിനസ് പരമായിട്ട് അങ്ങനെ പോകുന്നു, കുഴപ്പമില്ല. ഒരു ആവറേജ് ബിസിനസ് നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് കുറച്ച് മോശമാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ മൊത്തത്തിൽ ബിസിനസ് മേഖല മൊത്തം ഒരു തകർച്ചയിലാണല്ലോ. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഗ്യാപ്പിന് ശേഷം രണ്ടാമത്തെ ക്ലാസ്സിനാണ് അപ്പോൾ വരുന്നത്. പിന്നെ ഇപ്പം എന്താ യാത്രയിൽ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്ന് പെട്ടെന്നല്ല പോകുന്നത്, അതുകൊണ്ട് വലിയൊരു എന്തൊന്നുമില്ല.
യാത്രയിൽ കണ്ട കാഴ്ചകൾ.
ഞാൻ എന്താ പറയേണ്ടതെന്നുള്ളത് പ്രിപ്പറേഷൻ ചെയ്തിട്ടില്ല, അങ്ങനെ പോകുന്നതാണ്. കാരണം ഒരു ഐഡിയ ഇല്ലാതെ പോകുന്നതുകൊണ്ട് യാത്രയിൽ പ്രത്യേകിച്ച് അനുഭവമൊന്നും ഉണ്ടായില്ല. വണ്ടിമ്മ ഇങ്ങനെ പെട്ടെന്ന് പോകുന്നു, അത്രേ ഉള്ളൂന്ന്.
പിന്നെ പ്രസംഗം പഠിക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം ഒരുപാട് നാളത്തെ ഞാനൊക്കെ ചില മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കും. ഇപ്പോൾ കമ്പനിയുടെ മീറ്റിങ്ങൊക്കെ സ്ഥലത്തുണ്ടാവും. ആ സമയത്ത് ഞാൻ മൂലക്കിരിക്കും. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, പറയാൻ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ കഴിയില്ല, പേടിയാണ്. ഒരാളുടെ കയറി ചെല്ലാൻ തന്നെ പേടിയായിരുന്നു. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ അതിലേറെ അപ്പുറമായിരുന്നു ഞാൻ. ആളുകളെ കാണുന്ന പോലും പേടിയായിരുന്നു. ഒരു കല്യാണത്തിന് പോകുമ്പോൾ തന്നെ ആളുകളൊക്കെ എല്ലാവരും നോക്കുന്നുണ്ടോ, എന്നെ നോക്കുന്നുണ്ടോ എന്നൊരു പേടിയായിരുന്നു. അത്ര പേടിയായിരുന്നു എനിക്ക്. അതിനൊക്കെ ഞാൻ പറയട്ടെ, ഈ സാറിൻ്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷമാണ് കുറേ മാറ്റങ്ങൾ വന്നു. ഒരു ആത്മവിശ്വാസം വന്നു, എനിക്ക് എവിടെയും കയറി ചെല്ലാം എന്നുള്ളൊരു ധൈര്യം, ഒരു ആത്മവിശ്വാസം വന്നു. പക്ഷെ തുടർന്ന് പോകാൻ പറ്റിയില്ല. ഞാൻ കുറേ മുന്നേ എനിക്ക് തോന്നുന്നത്, ഞാൻ അന്ന് തന്നെ തുടർന്ന് കുറച്ച് കഷ്ടപ്പെട്ട് വന്നാലും ഞാൻ പഠിച്ചിട്ട് ഒരു പ്രാസംഗികനായിരുന്നു എന്ന് തോന്നുക. പക്ഷെ പ്രസംഗം കഴിഞ്ഞിരുന്നു എന്ന് ഒരു ധാരണ. പക്ഷേ നമ്മൾ വായിക്കണം, നന്നായി വായിക്കണം. വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവും. ഞാൻ എന്താണ് പറയാൻ പോകണമെന്നുള്ള ധാരണ നമുക്കുണ്ടെങ്കിൽ വലിയ പേടി ഉണ്ടാവില്ല, ഒരു ആത്മവിശ്വാസം കിട്ടും നമുക്ക്. അപ്പം പറയാനൊന്നും ഒരു വായനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഒരു ഐഡിയ ഇല്ലല്ലോ, ഒരു പ്രിപ്പറേഷനൊന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ആകെപ്പാടെ വിരകും. അപ്പോൾ കുറച്ചും കൂടെ മുന്നേ വന്നിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്നിക്കാരെങ്കിൽ പറയാൻ കഴിഞ്ഞിരുന്നു. അതുമാതിരി തന്നെ ചില മീറ്റിങ്, ടൂർ പ്രോഗ്രാം ഇതിലൊക്കെ ഉണ്ടാവും. നമ്മൾ ബസ്സിൽ പോവുകയാണെങ്കിൽ പോയി നമുക്ക് മൈക്ക് തരും. പടച്ചോൻ എൻ്റെ അടുത്ത് മൈക്ക് തരരുതേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം എന്താ പേടി, പേടിച്ചിട്ട് എന്താ പറയാൻ കഴിയില്ല, സംസാരിച്ചാൽ കോളായി പോകും. ഞാൻ ഒരു ടൂർ പോയി, തായ്ലൻഡ് ടൂർ കമ്പനിയിൽ നിന്ന് പോയത്. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പോരുന്ന സമയത്ത്, ആ മോമാലി രണ്ട് വാക്ക് പറഞ്ഞ പിന്നെ ടൂറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയും എന്ന് പറഞ്ഞോട്. ഞാനാകെപ്പാടെ ബേജാറായി ടെൻഷൻ അടിച്ച് എന്ത് പറയാനാ, പറയാൻ ഒരുപാടുണ്ട്. ടൂറൊക്കെ അടിപൊളിയായിരുന്നു, ഉഷാറായിരുന്നു. പക്ഷേ ഞാൻ ആദ്യം തന്നെ എന്തൊക്കെയോ പറഞ്ഞു. ആദ്യമായിട്ട് എന്നെ പരിചയപ്പെടുന്ന മാതിരി ഒരാഴ്ച കഴിഞ്ഞില്ലേ, എന്നിട്ടാണ് പരിചയപ്പെടുന്ന മാതിരി പറഞ്ഞത്. പിന്നെ എനിക്കെന്നെ ഒരു ജാതി വിഷമം, ഞാൻ ഇപ്പം എന്താ കാട്ടി, എല്ലാവരും എന്നെ അറിയുന്നതല്ലേ, പിന്നെ ഇപ്പം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, അത് ആദ്യം ചെയ്യണ പണിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ തോന്നി. അങ്ങനെയാണ് ഇങ്ങനെ കരുതി എന്തെങ്കിലും പരിപാടി ഇങ്ങനെ അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ പറയണം, പറഞ്ഞ് പഠിക്കണം എന്ന ധാരണയിലേക്ക് എത്തിയത്. അൽഹംദുലില്ലാ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ചെറിയ നിലക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ കഴിയുന്നുണ്ട്. പേടി ഉണ്ടെങ്കിലും അതിങ്ങനെ മാറി കിട്ടും. നമ്മളിവിടെ വന്നിട്ട് നിരന്തരം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാറി കിട്ടുന്ന ഉറപ്പുണ്ട്. അങ്ങനെയാണ്, വേറെ ഒന്നും പറയാനില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.